രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം പൂരൂരുട്ടാതി കാല് ഉതൃട്ടാതി രേവതി നക്ഷത്രക്കാർക്ക്. അവർക്ക് പൊതുവേ കൂറ് വെച്ച് നോക്കുമ്പോൾ സമയം അത്ര നല്ലതല്ല. ട്രാൻസ്ഫർ ഉണ്ടാകാം, ഏകാന്തത അനുഭവപ്പെടുക, അനാവശ്യമായ പണനഷ്ടം, വേണ്ടാതെ കേസ് വഴക്കെല്ലാം ഒഴിവാക്കണം. സഹോദരങ്ങൾക്കും സമയം മോശമാണ്. എല്ലാ കാര്യത്തിലും ഒരു അലസതയെല്ലാം ചിലപ്പോൾ അനുഭവപ്പെട്ടെന്ന് വരാം. ഇത് കൂറ് വെച്ചിട്ടുള്ളതാണ്. എന്നാൽ ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് ജനന മാസവും കൂടി നോക്കിയിട്ടാണ്. അപ്പൊ രണ്ടും ചേർത്ത് വെച്ചിട്ടുള്ള ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. കൂറ് വെച്ചും അല്ലെങ്കിൽ നക്ഷത്രം വെച്ചും ജനിച്ച മാസം വെച്ചും. ഒരാൾ മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിക്കുകയും മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ഇടവം, ധനു, മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ലതാണ്. പണം കൈമിൽ വരുന്നൊരു സമയമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല സമയമാണ്. എന്നാൽ മിഥുനം, കന്നി, മീനമാസങ്ങൾ മോശമാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഗ്രാൻഡ് പാരൻസിനോ സഹോദരങ്ങൾക്കൊന്നും സമയം നല്ലതല്ല. എല്ലാത്തിനും ഒരു അലസത അനുഭവപ്പെടാം. ഇടവമാസം ജനിച്ചവരാണെങ്കിൽ ഇടവം, ചിങ്ങം, ധനു, മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായി നല്ലതാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. എന്നാൽ മേടത്തിലോ കർക്കിടകത്തിലോ കന്നിയിലോ തുലാമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സമയം മോശമാണ്. ട്രാൻസ്ഫർ ഉണ്ടാകാം, ഇല്ലെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടാം, പണം നഷ്ടപ്പെട്ടു, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക. സഹോദരങ്ങൾക്കൊന്നും സമയം നല്ലതല്ല. ഒരുമാതിരി ഉത്സാഹക്കുറവ് തോന്നുന്ന ഒരു കാലമായിട്ടാണ് കാണുന്നത്. മിഥുനമാസത്തിൽ ജനിച്ചവർക്ക് ഇടവം, ധനു, മകരമാസങ്ങൾ ആവറേജ് ആണ്. ഇടവം, ധനു, മകരമാസങ്ങൾ ആവറേജ് ആണ്. എല്ലാ പൊതുവെ ഈ വർഷത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മാസങ്ങളിൽ ഇടവം, ധനു, മകരമാസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ തുലാം, വൃശ്ചിക മാസങ്ങൾ വളരെ മോശമായിട്ട് കാണുന്നുണ്ട്. ആ സമയം ഒരിക്കലും എന്തെങ്കിലും പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, സഹോദരങ്ങൾക്കും പിതാവിനും ഗ്രാൻഡ് പാരൻസിനും എല്ലാം സമയം മോശമാണ്. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ബാധ്യതടസ്സങ്ങൾ, ടെൻഷനെല്ലാം കാണുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, ചിങ്ങം, മകരമാസങ്ങൾ വളരെ നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടും.
ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ സമയമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന്, പൊതുപ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പണം കൈമേലെ നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യത്തിനും നല്ല സമയമാണ്. എന്നാൽ കന്നി, വൃശ്ചികം, മിഥുന മാസങ്ങൾ മോശമാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയപ്പെടുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, സഹോദരങ്ങൾക്ക് സമയം, ഗ്രാൻഡ് പാരൻസിന് സമയം മോശമാണ്. ഒരുമാതിരി അലസത അനുഭവപ്പെടും. ചിങ്ങമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ഇടവം ചിങ്ങമാസങ്ങൾ വളരെ നല്ല സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. ജോലിക്ക് നല്ലതാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. എന്നാൽ തുലാത്തിലോ കർക്കിടക മാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, സഹോദരങ്ങൾക്കൊന്നും സമയം അത്ര നല്ലതല്ല. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾക്കൊന്നും പറ്റിയ സമയമല്ല. കന്നിമാസത്തിൽ ജനിച്ചവർക്ക് ഇടവം ധനുമാസങ്ങൾ വളരെ നല്ലതാണ്. അച്ഛനും മക്കൾക്കും എല്ലാം സമയം നല്ലതാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഭാഗ്യമുള്ളൊരു സമയമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ സമയമാണ്. എന്നാൽ വൃശ്ചിക കുംഭമാസങ്ങൾ മോശമാണ്. ലീഗൽ വശങ്ങൾക്കെല്ലാം മോശമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. സഹോദരങ്ങൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും സമയം നല്ലതല്ല. ട്രാൻസ്ഫർ ഉണ്ടാകാം. ഏകാഗ്രത അനുഭവപ്പെടുക, പണം നഷ്ടപ്പെടുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു സമയമാണ്. തുലാമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, ചിങ്ങം, മകരമാസം വളരെ നല്ലതാണ്. അവർക്ക് ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ സമയമാണ്. എന്നാൽ കന്നി, കുംഭം, മീനമാസങ്ങൾ പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. മാതാവിനും മാതാവിനല്ല മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും സഹോദരങ്ങൾക്കും സമയം മോശമാണ്. അധിക ചെലവുകൾ, പണനഷ്ടങ്ങൾ, ആരെങ്കിലും പറ്റിക്കുക, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾക്കൊന്നും പറ്റിയ സമയമല്ല. മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, ചിങ്ങം, ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. മാതാവിന് സമയം നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം നല്ല സമയമാണ്. എന്നാൽ മകരം, മീനം, മേടം, തുലാമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ മകരം അല്ല സോറി എന്നാൽ മകരം, മീനം, മേടം, തുലാമാസങ്ങൾ മോശമാണ്. ജനിച്ചത് വൃശ്ചിക മാസത്തിൽ. മകരം, മീനം, മേടം, തുലാമാസങ്ങൾ മോശമായിട്ടാണ് കാണുന്നത്. അലച്ചിലുകളെ ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, സഹോദരങ്ങൾക്കെല്ലാം മോശ സമയമാണ്. ധനുമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ചിങ്ങം, ധനു, മകരമാസങ്ങൾ ആവറേജ് ആണ്. ഈ വർഷത്തിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ചിങ്ങത്തിലോ ധനുവിലോ മകരമാസത്തിലോ ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ മേടം, വൃശ്ചികം, കുംഭമാസങ്ങളിൽ ഒന്നും ചെയ്യരുത്.
അങ്ങനെ അത് സഹോദരങ്ങൾക്കും ഗ്രാൻഡ് പാരൻസിനും എല്ലാം മോശമാണ്. കേസ് വഴക്കിലേക്കൊന്നും പോകാതെ നോക്കണം. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മകരമാസത്തിൽ ജനിച്ചവർക്ക് ചിങ്ങം മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ സമയമാണ്. എന്നാൽ മിഥുനം മീനം മാസങ്ങൾ മോശമാണ്. മനസ്സമാധാനക്കുറവും ടെൻഷനെല്ലാം കാണുന്നുണ്ട്. അലസത അനുഭവപ്പെടും, ഏകാന്തത അനുഭവപ്പെടും, ട്രാൻസ്ഫർ ഉണ്ടാകാം, പണം അനാവശ്യമായിട്ട് ചെലവായി പോവുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു സമയമാണ്. മക്കൾക്കും സഹോദരങ്ങൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും സമയം അത്ര നല്ലതല്ല. കുംഭമാസത്തിൽ ജനിച്ചവർക്കാണ് ഇടവം ചിങ്ങം ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വീട് വെക്കാനും എല്ലാം നല്ല സമയമാണ്. മാതാവിന് സമയം നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം നല്ല സമയമാണ്. എന്നാൽ മിഥുനം കർക്കിടകം മേടമാസങ്ങൾ മോശമാണ്. അലസത അനുഭവപ്പെടും. പുതിയ കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റിയ സമയമല്ല. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. പണം അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോകും. വേണ്ടാതെ കേസ് വഴക്കിലൊന്നും കൊണ്ട് തലയിടരുത്. മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ധനു മകരമാസങ്ങൾ നല്ലതായിട്ട് കാണുന്ന എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ല മാസമാണ് ധനുവും മകരവും. അതിനുള്ള ഉത്സാഹവും തൻ്റെ എല്ലാം കാണും. സഹോദരങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. എന്നാൽ കർക്കിടക കുംഭമാസങ്ങൾ ഒന്നിനും പറ്റിയതല്ല. പൊതുവെ അലസതയും ഏകാന്തതയെല്ലാം അനുഭവപ്പെടും. ട്രാൻസ്ഫർ ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കോ ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, വേണ്ടാതെ കേസിലൊന്നും കൊണ്ട് ഈ തലയിടരുത്. ചെലവ് ചെയ്യുമ്പോൾ നല്ലവണ്ണം നിയന്ത്രണം വേണം. ഇവിടെ മലയാള മാസം വെച്ചിട്ടുള്ള ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ഡേറ്റ് അറിയണമെങ്കിൽ താഴെ കൊടുത്തിട്ടുണ്ട്.